Bigg Boss Malayalam season seven. അങ്ങനെ ഇനിയിപ്പോൾ കുറച്ച് ദിവസങ്ങൾ കൂടി മാത്രമേ ബിഗ് ബോസ് വരാനായിട്ട് ബാക്കിയുള്ളൂ. പക്ഷേ ഇത്തവണത്തെ സീസണിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ കാണുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത്. പ്രോമോ ഒക്കെ വെടിച്ചിലായിട്ടുമായിട്ടൊക്കെ ഇറങ്ങുന്നുണ്ട്, പക്ഷേ അതിലൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള അർത്ഥമുണ്ടോ? ലാലേട്ടൻ്റെ മാസ് പ്രോമോയൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത് ഓരോന്നോരോന്നല്ല. അതായത് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ സീസണുകൾ അപേക്ഷിച്ച് പ്രോമോയ്ക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരു സീസണായിട്ട് ഇത് മാറിയിട്ടുണ്ട്. കാരണം എന്ന് പറയുന്നത് അമ്മാതിരിയുള്ള ഒരു വെടിച്ചിൽ പ്രോമോസൊക്കെ തന്നെയാണ് ഇറക്കി വിടുന്നത്. പക്ഷേ പ്രോമോ കൊണ്ട് വല്ല ഉപയോഗമുണ്ടോ? സീസണിൻ്റെ അകത്ത് വല്ലതും കാണുമോ ഷോ തുടങ്ങുമ്പോഴത്തേക്ക്? അതറിയണമെങ്കിൽ തീർച്ചയായിട്ടും കണ്ടസ്റ്റൻസ് ആരൊക്കെ എന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പിച്ച് ആ ഷോ സ്റ്റാർട്ട് ചെയ്യണം. ആ ഷോ സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം ഒരു ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും മനസ്സിലാവും ഈ സീസൺ സെവൻ്റെ പോക്ക് എങ്ങോട്ടാണ് എന്നുള്ളത്. അല്ലാതെ ഇതുപോലുള്ള പ്രോമോസും കാര്യങ്ങളൊക്കെ ഇറക്കി ജനങ്ങളെ മണ്ടന്മാരാകുന്ന പരിപാടികൾ ബിഗ് ബോസ് ഇതിനു മുന്നും ചെയ്തിട്ടുള്ള പരിപാടികൾ തന്നെയാണ്. കാരണം നമ്മൾ വിചാരിക്കും ആന വരുന്നുണ്ടേ, ആന വരുന്നുണ്ടേ, ആന വരുന്നുണ്ടേ. പക്ഷെ ഒരു ആനയും ഇല്ല, ഒരു തേങ്ങയില്ല, ഒരു ഉറുമ്പ് പോലും ഇല്ലാത്ത രീതിയിലോട്ട് പല സീസണും ആക്കിയിട്ടുണ്ട്. എടുത്തു പറയാനായിട്ട് കഴിഞ്ഞ സീസൺ പോലും വൻ ശോകമായിരുന്നു എന്നുള്ളത് വേറൊരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ ലാലേട്ടൻ്റെ കാര്യം ഒന്നും പറയാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം ലാലേട്ടൻ്റെ ഈ സീസണുകൾ നോക്കുമ്പോഴത്തേക്കും, കഴിഞ്ഞ സീസണുകൾ നോക്കുമ്പോഴത്തേക്കും എന്തൊരു ദുരന്തം അവസ്ഥയാണ് പാവം ലാലേട്ടന് സംഭവിച്ചത്. എന്തുമാത്രം തെറിവിളികളാണ് ലാലേട്ടൻ കേൾക്കേണ്ടി വന്നത് ശരിക്കും പറഞ്ഞാൽ. അതുപോലൊരു അവസ്ഥ ഈ ഒരു സീസണിലെങ്കിലും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം പ്രയത്നിക്കാൻ വേണ്ടി മാത്രമേ ലാലേട്ടനോട് പറയാവുള്ളൂ. കാരണം എന്ന് പറയുന്നത് പ്രോമോസിലൊക്കെ ലാലേട്ടൻ ഇത്തവണ കസറു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള സംഭവ വികാസങ്ങളൊക്കെയാണ് കാണിച്ച് കൂട്ടുന്നത്. പക്ഷെ ഇതൊക്കെ തന്നെ ആ സീസണിലും കണ്ടാൽ മതിയായിരുന്നു. കാരണം ഇത്രയും പിടിച്ചില്ല പ്രോമോയും ഇത്തവണ കസറും ഇത്തവണ അങ്ങനെയില്ല, സേഫ് പ്ലേ ഇല്ല, മറ്റതില്ല, മറിച്ചതില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രോമോയിൽ കുറേയൊക്കെ അടിച്ചു വിട്ടിട്ട് സീസൺ തുടങ്ങിയതിന് ശേഷം എന്താ മോനെ, ഏ ഒന്നുമില്ല മോനെ, അടങ്ങിയിരി മോനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഇല്ല തല്ലേണ്ടതിന് പകരം തലോടുന്ന രീതിയുണ്ടല്ലോ, അതാണ് ശരിക്കും പറഞ്ഞാൽ ജനങ്ങൾക്ക് പിടിക്കാത്തൊരു സാധനം എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ്റെ ഭാഗത്ത് നിന്ന്. അതുകൊണ്ട് ഈ ആഴ്ചയിൽ ആഴ്ചയിൽ വന്നിട്ട് ചുമ്മാ ആൾക്കാരെ വെറുപ്പിച്ചിട്ട് പോവാതെ എന്തെങ്കിലുമൊക്കെ മാസ് രീതികൾ കാണിച്ചു പോയി കഴിഞ്ഞാൽ ഈ സീസണെങ്കിലും ലാലേട്ടന് ഈ പറയുന്ന ആൾക്കാരിൽ നിന്ന് തെറിവിളി കേൾക്കാതിരിക്കും. അല്ലെങ്കിൽ ഇത്രയൊക്കെ പ്രോമോസും കാര്യമൊക്കെ ഇറക്കിയതിന് ശേഷം ഇനിയും പഴയ ഗതി തന്നെയാണ് പോകുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഊക്കിൻ്റെ ബഹളമായിരിക്കും. ഇത്തവണ ഏറ്റവും കൂടുതൽ ഊക്ക് കിട്ടാൻ പോകുന്നത് അങ്ങനെയാണെങ്കിൽ ലാലേട്ടനായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇമാതിരി പ്രോമോയൊക്കെ ഇറക്കി വിട്ടിട്ട് സീസൺ വൺ ശോകം അതിലും ശോകമായിട്ട് ലാലേട്ടൻ മാറിക്കഴിഞ്ഞാൽ സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ തിരിച്ചടിയായിട്ട് മാറും ലാലേട്ടനെ തന്നെ. അതുകൊണ്ട് ദയവ് ചെയ്ത് ലാലേട്ടാ ഈ പറയുന്ന തരത്തിൽ ഈ പ്രോമോസിലൊക്കെ കാണിച്ച ആ ഒരു രീതി ആ സീസണിൻ്റെ അകത്ത് വരുമ്പോഴത്തേക്കും ആഴ്ചതോറും വരുമ്പോഴത്തേക്കും കൊടുക്കേണ്ട കൊട്ട് കൊടുക്കേണ്ടവർക്ക് കൊടുക്കേണ്ട രീതിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് തൃപ്തിയാവും. ഇല്ലെങ്കിൽ ജനങ്ങളുടെ വാലിരിക്കുന്നതും കൂടി ലാലേട്ടന് കേൾക്കേണ്ടി വരും ശരിക്കും പറഞ്ഞാൽ. അതുകൊണ്ട് നല്ലൊരു സീസൺ ആവണമെങ്കിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ലാലേട്ടൻ കുറച്ചുകൂടി ഒന്ന് പാവത്താൻ്റെ ഇതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് സ്ട്രോങ് ആവണം. കണ്ടസ്റ്റൻസിനെ എടുത്ത് കൊടയുന്ന ഒരു ലാലേട്ടനെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ പോലും കൊടുക്കേണ്ട രീതിക്കുള്ള സംഭവങ്ങളൊക്കെ തന്നെ ലാലേട്ടൻ്റെ ഭാഗത്ത് നിന്ന് കൊടുത്തു കഴിഞ്ഞാലെങ്കിലും തൃപ്തിയാകും. കാരണം നമ്മൾ ഈ പറയുന്ന തരത്തിൽ ഹിന്ദിയിലും തമിഴിലൊക്കെ കാണുമ്പോഴത്തേക്കും അതിൽ സൽമാൻ ഖാനും കമലഹാസനും ഒക്കെ എടുത്തിട്ട് അലക്കുന്നത് എല്ലാവരും കണ്ടിട്ടാണ് മലയാളം കാണുന്നത്. മലയാളത്തിൽ വരുമ്പോഴത്തേക്ക് ലാലേട്ടൻ വന്നിട്ട് മോനെ മറ്റതേ മറിച്ചതേ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ആൾക്കാർ തന്നെ വിചാരിക്കും ഇത് എന്തുവാടേ കാണിക്കുന്ന ലാലേട്ടാ. സത്യം പറഞ്ഞാൽ ലാലേട്ടൻ ഈ ഒരു ഷോയ്ക്ക് പറ്റിയൊരു വ്യക്തിയല്ല എന്നുള്ളത് വേറൊരു കാര്യം. കാരണം ലാലേട്ടന് ആ ഒരു സ്വഭാവം വെച്ചിട്ട് പെട്ടെന്ന് റേസ് ആവുക അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ഷൗട്ട് ചെയ്യുക എന്നൊക്കെ പറയുന്നത് പുള്ളിയുടെ ആ ഒരു ക്യാരക്ടറിന് യോജിച്ച ഒരു കാര്യമല്ല. എന്നിട്ടും പുള്ളി മാക്സിമം ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഈ ഷോയുടെ ഒരു വിജയം എന്ന് പറയുന്നത് ലാലേട്ടൻ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ എങ്കിലും ഈ ഷോ കാരണം ഒരുപാട് പേരുടെ വായിൽ നിന്നും പലതും കേട്ടിട്ടുണ്ട് ലാലേട്ടൻ. അത് മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അത്രത്തോളം നെഗറ്റിവിറ്റി ലാലേട്ടൻ ഉണ്ടായിട്ടുമുണ്ട്. അതുകൊണ്ട് ഈ സീസണെങ്കിലും കഴിഞ്ഞ സീസണൊക്കെ പോലെ ഒരു നെഗറ്റീവ് സംഭവം മാറ്റിയിട്ട് ഒരു ഇടിവെട്ട് സംഭവമായിട്ട് ലാലേട്ടനും കണ്ടസ്റ്റൻസും വന്നു കഴിഞ്ഞാൽ കാണുന്ന ജനങ്ങൾക്ക് അത്രത്തോളം മനസമാധാനവും സന്തോഷവും കിട്ടും. കാരണം ഒരു ഷോ കാണുമ്പോഴത്തേക്കും അത് ആ ഒരു ആവേശഭരിതമായിട്ട് കാണുക എന്ന് പറയുന്നത് അതൊരു വേറൊരു രീതിയാണ്. അങ്ങനെ ഉണ്ടായിട്ടുണ്ട് രണ്ട് സീസണുകളെ ഞാൻ പറയുന്നുള്ളൂ. ഒന്ന് സീസൺ ടൂവും സീസൺ ഫോർ. ബാക്കിയുള്ള സീസണൊക്കെ ഒരുപോലെയൊക്കെ തന്നെയായിരുന്നു, പ്രത്യേകിച്ച് ഒരു ഗുണമൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിൽ ലാലേട്ടനും കൂടി ഒന്ന് മാസായി കണ്ടസ്റ്റൻസും ആ ഒരു ലെവലിലായി കഴിഞ്ഞാൽ സെറ്റ് സംഭവം. അതല്ലെങ്കിൽ വീണ്ടും പഴയ ഗതി തന്നെ. എന്തായാലും നമുക്ക് നോക്കാം. തുടങ്ങാൻ ഇനി കുറച്ച് ദിവസം മാത്രമല്ലേ ഉള്ളൂ. ലാലേട്ടൻ എങ്ങനെയാണെന്നും കണ്ടസ്റ്റൻസ് ഇനി എങ്ങനെ വരുമെന്നൊക്കെ കാത്തിരുന്ന് തന്നെ കാണാം.